ഹായ്, നമസ്കാരമുണ്ട്. എന്താ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും എന്താ ഭക്ഷണം കഴിച്ച് ഉറങ്ങാനായോ? നേരം എത്രയായി? 11:30 മണിയായി. കുറച്ച് എഴുതാനൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇതാക്കിയ നേരം. പകല് ഹോസ്പിറ്റലിലെ പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിലൊക്കെ പോയി. അപ്പോൾ വരുമ്പോഴാണ് ലൈവ് ഇട്ടിരുന്നത്. എന്തൊക്കെയുണ്ട് വർത്താനം മുത്തുമണികളെ? സുഖമല്ലേ? ഹലോ, ഹായ്, എന്തുണ്ട് വർത്താനം? സുഖമല്ലേ? റബിയ, എന്താണ് സുഖമല്ലേ എല്ലാവർക്കും? എന്താ മുത്തുമണികളെ, ലൈക്ക് അടിക്കുന്നില്ല എല്ലാവരും. സബ് ചെയ്യും, സബ് ചെയ്യാത്തവർക്ക് സബ് ചെയ്യണം. എന്തായാലും ഇപ്പോൾ ഏകദേശം മാസങ്ങൾ കൊണ്ട് നമ്മളെ കടമ്പ കടക്കണം. കടമ്പ കടന്നിട്ടില്ലെങ്കിൽ ചാനലുകൊണ്ട് പ്രയോജനം ഉണ്ടാവില്ല ഗൈസ്. നമ്മളെ സബിൻ്റെ എണ്ണം കൂട്ടണം. അതുപോലെ വാച്ച് അവർ ടൈമിൻ്റെത് വളരെ പിന്നിലാണ്. ടൈം ഇപ്പം എത്രയാ? 1000, ഇനിയും 3000 ചില്ലാനം ആവണം ടൈം. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണണം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടെങ്കിലേ നമുക്ക് ആ ടൈം കിട്ടുള്ളൂ, വാച്ച് അവർ കിട്ടുള്ളൂ. അത് ക്ലിയർ ആവണമെങ്കിൽ നിങ്ങൾ വീഡിയോസ് ഫുള്ള് കാണണം. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നല്ലത് വരട്ടെ. നമ്മളെ എല്ലാ പ്രാർത്ഥനയിലും നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. നിങ്ങളും നിങ്ങളെ പ്രാർത്ഥനയിൽ എല്ലാവരുടെയും നല്ല കാര്യത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. അതിൽ ജാതി മത രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാവരും നല്ലതിന് വേണ്ടി എല്ലാവർക്കും ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. നമ്മുടെ അള്ളാഹ് എന്ന് പറയുന്നത് മറ്റുള്ള ദൈവം എന്ന് പറയുന്നു, അങ്ങനെ എല്ലാം ഒന്ന് തന്നെയാണ്. നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരാണല്ലോ. അതുകൊണ്ട് വിവിധ തരത്തിലുള്ള ജീവിത രീതിയായി പോയെന്ന് മാത്രം. എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക.
പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം? സുഖമല്ലേ എല്ലാവർക്കും? തണുന്ന് കുറച്ച് ചൂടുണ്ട്, തണുപ്പ് കുറവാണ് അല്ലേ? നിങ്ങളവിടെയൊക്കെ എങ്ങനെയുണ്ട്? സുഖമല്ലേ? ഊട്ടിയിലെ ഐസ് ഉകലൊക്കെ നിന്നെന്ന് തോന്നുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം ഗായ്സ്? സുഖമല്ലേ എല്ലാവർക്കും? ഹായ്, ലൈക്ക് അടിക്കണം ഗായ്സ്, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റിലൂടെ നല്ല നിർദ്ദേശങ്ങൾ തരണം. പിന്നെ മുത്തുമണികളെ സബ് ചെയ്യണം. സബ് ചെയ്യാൻ ആരും മറക്കരുത്. സബ് ചെയ്യണം, വീഡിയോസ് ഫുള്ള് കാണണം എല്ലാവരും. വീഡിയോസ് എല്ലാവരും കാണണം മക്കളെ, എന്നാലേ നമുക്ക് ചാനൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുള്ളൂ മക്കളെ. എല്ലാ മുത്തുമണികളും സബ് ചെയ്യണം, ലൈക്ക് അടിക്കണം. ഓക്കെ, പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? സുഖമല്ല എല്ലാവർക്കും? 60 72 500. മുത്തുമണികളെ എവിടെ മുത്തുമണികളെ? എറബിയ AY, എന്തൊക്കെയുണ്ട്? സുഖമല്ല എല്ലാവർക്കും? ഉറങ്ങി എല്ലാവരും? ആരും കാണാനില്ല. 11:30 മണിയായിട്ടുള്ളൂ. എന്നിട്ടും ഗായ്സ് നമ്മളെ മുത്തുമണികളെ കാണാനില്ല. എവിടെ മുത്തുമണികളെ? കമൻറ്റ് അടിക്കണം, ലൈക്ക് അടിക്കണം, സബ് ചെയ്യണം. ഇതൊക്കെ ചെയ്തെങ്കിലേ നമുക്ക് നല്ല നിലയിൽ പോകുള്ളൂ ഗായ്സ്. എൻ്റെ മുത്തുമണികളെ, 72 57 22 35 57. എന്താ മുത്തുമണി ആരും കാണുന്നില്ലല്ലോ? എവിടെ പോയി എൻ്റെ മുത്തുമണികളൊക്കെ? ഉറങ്ങിയോ? ചോറ് കഴിച്ച് ഉറങ്ങി എല്ലാവരും?
എന്താണ് മുത്തുമണികൾ ആരെയും കാണുന്നില്ലല്ലോ. 160, 2 2 50. മുത്തുമണികളെ ആരെയും കാണുന്നില്ലല്ലോ, സീറോയിൽ കാണല്ലോ. ഹലോ സ്ഥിതി എന്താ വർത്താനം? സുഖമല്ല എല്ലാവർക്കും? എന്തുണ്ട് മക്കളെ വർത്തമാനം? സുഖമല്ലേ? എന്താണ് മക്കളെ നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു മക്കളെ. എന്താണ് ഗായ്സ് ആരും കാണാനല്ലോ? ഗായ്സ് ഗായ്സ് ആരും കാണാനല്ലോ. എവിടെയാണെന്നറിയൂല, എന്തെന്നറിയൂല, എവിടെയാണെന്നറിയൂല. ലൈവ് എവിടെയാണ് മക്കളെ? ലൈവ് ലൈവ് ആരുമില്ല, ഉറങ്ങേണ്ടി വരും.
എന്താ ആര് കാണുന്നില്ല? എന്താ സംഭവം? ആകിലം ആരുമില്ല മക്കളെ. എന്താ ഞാൻ ചെയ്യുന്നത്? ഞാൻ ലൈവിൽ നിന്ന് തൽക്കാലം പോവാണ് കേട്ടോ. അല്ലാഹു അക്ബർ.